ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സുകൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണിച്ചു തരാം. അല്ലെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സുകൾ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ നാടൻ ചെടികളാണെന്നുണ്ടെങ്കിൽ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഏതൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിലും നാടൻ ചെടിയാണെന്നുണ്ടെങ്കിൽ അധികം കെയറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതേ കാണുന്ന നമ്മുടെ നാടൻ ജമന്തിയാണ് കേട്ടോ. ഒത്തിരി പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ്. നല്ല സുഗന്ധമാണ് കേട്ടോ. നമുക്ക് എല്ലാ ആഴ്ചയും പുതിയ ലോഡ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും ചില പ്ലാന്റ്സുകളൊക്കെ ഡാമേജ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഡാമേജ് വന്ന ഒരു ജമന്തിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ഞാൻ വെറുതെ എൻ്റെ ബോഗൻവില്ലേൻ്റെ മദർ പ്ലാന്റിൻ്റെ ചോട്ടിലായിട്ട് നട്ടു കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അധികം കെയർ വേണ്ട കേട്ടോ. ജമന്തിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ബോഗൻവില്ല കേട്ടോ. ഇത് ഈ കാണുന്ന ഫ്ലവറിൻ്റെ കളറൊന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടല്ലേ. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് ഒരു പിങ്ക് ഷെയ്ഡുമാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. നിറച്ച് ബഞ്ചായിട്ട് കൊലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നല്ല വെയിലാണ് വേണ്ടത്. അധികം വെള്ളമായാൽ കൂടിയിട്ട് ഇതിനകത്ത് അങ്ങനെ പൂക്കൾ ഉണ്ടാവില്ല കേട്ടോ. ഒട്ടും കെയർ വേണ്ടാത്തൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ബ്ലൂ ഡേയ്സ് കേട്ടോ. പേര് പോലെ തന്നെ നല്ല നീല കളറിലുള്ള പൂക്കളാണ് കേട്ടോ. നിറച്ചത് ഈ കാണുന്നത് പോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ ഉണ്ടാവുക. കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നല്ല രസമല്ലേ? അതുപോലെ ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് മാത്രമേ വിരിഞ്ഞ് നിൽപ്പുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഈ കാണുന്ന നമ്മുടെ കോളാമ്പിപ്പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിറച്ച് കൊല കുത്തിയിട്ടാണ് പൂക്കളുണ്ടാവുക. ഒട്ടും കെയർ വേണ്ടാത്തൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ മാൻഡിവില്ലയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടിയാണ്. ഇത് നമ്മുടെ വൈറ്റ് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. നിറച്ച് ബഞ്ചായിട്ട് ഈ കാണുന്ന കൂട്ട് നല്ല കൊല കുത്തിയിട്ടാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റി ആണ്. അടുത്തതായിട്ട് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞിട്ടുള്ളത് നല്ല നാടൻ തെച്ചിയാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല കുടം പോലെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അമ്പലത്തിലൊക്കെ പൂജയ്ക്ക് എടുക്കാറുണ്ട്. നല്ല ഡാർക്ക് റെഡ് കളറാണ്. ഇതെന്തിൻ്റെ പൂവാന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഹോയ കേട്ടോ. എന്ത് രസമാണെന്നറിയാവോ, ശരിക്കും പ്ലാസ്റ്റിക് പോലെയുള്ള പൂക്കളാണ് കേട്ടോ. നിറച്ച് കുടം പോലെയാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ തന്നെ. ഇങ്ങനെ ഓരോ നോഡിലായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. നല്ല രസമുണ്ട്. ഹോയയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു കളറാണ്. എന്ത് രസമാണെന്നറിയാമോ പൂക്കൾ കാണാനായിട്ട്. ഇതിലും ഓരോ നോഡിലായിട്ട് ദേ കാണുന്ന കൂട്ട് നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. പിന്നെയുള്ളത് താ നമ്മുടെ ഓർക്കിഡാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാമോ, നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റ്സുകൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നാൾ നീണ്ടു നിൽക്കുന്ന ഫ്ലവറും കൂടിയാണ്.
പിന്നെ ഇതാ ഹോയയുടെ മറ്റൊരു വെറൈറ്റി കേട്ടോ. നല്ലൊരു യെല്ലോയും അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. നല്ല രസമാണ്. ഹോയൊക്കെ പെട്ടെന്നൊന്നും ഫ്ലവർ ആവില്ല കേട്ടോ. ഒരു 1.5-2 വർഷമൊക്കെ എടുക്കും കേട്ടോ ഫ്ലവർ ആവാനായിട്ട്. അപ്പോൾ ഫ്ലവറായ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കളറ് കാണുമ്പോൾ തന്നെ നോക്കി നിൽക്കാൻ തോന്നും കേട്ടോ. അത്രയും ഭംഗിയാണ് ഈ ഒരു പൂ കാണാനായിട്ട്. ഇത് നമ്മുടെ റെയിൻ ലില്ലിയാണ് കേട്ടോ. ഒട്ടും കെയർ വേണ്ടാത്തൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ കാണുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാവോ, നല്ല രസമാണ്. നിറച്ച് കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുക കേട്ടോ. ഒട്ടും കെയർ വേണ്ട എന്തൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ ഗാർഡനിൽ കൂടുതലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് ഈ കാണുന്ന നാടൻ പോപ്പിയാണ് കേട്ടോ. ഒട്ടും കെയർ വേണ്ടാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഏത് ഓർക്കിഡാന്ന് പറയാവോ? ഇതാണ് എപ്പിഡെൻഡ്രം ഓർക്കിഡ് കേട്ടോ. അതിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. എന്ത് രസമല്ലേ പൂക്കൾ കാണാനായിട്ട്. പിന്നെ ഇതാ ഈ ഒരു പോപ്പിയാണ് കേട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. എന്ത് രസമാണെന്ന് അറിയാവോ, നല്ല ഭംഗിയാണ്. നിറച്ച് പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ പെൻഡാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. എന്ത് രസമാണെന്ന് അറിയാവോ, ഒട്ടും കെയർ വേണ്ട കേട്ടോ. എപ്പോഴും പൂക്കൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ് ഇതേ കാണുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബട്ടർഫ്ലൈ ബുഷ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നല്ല സുഗന്ധവുമാണ്. ഇതിന് പൂക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൊങ്ങണിയുടെ പൂക്കൾ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല രസമാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.